ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. ശരണം വിളികളാൽ മുഖരിതമായ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലായിരുന്നു ശബരിമല അയ്യപ്പന് തങ്കയങ്കി ഇന്നലെ ചാർത്തിയത്. തങ്കയങ്കി ചാർത്തിയ അയ്യപ്പനെ കാണാനായി വൻ ഭക്തജന തിരക്കായിരുന്നു സന്നിധാനത്ത് ഇന്നലെയും അനുഭവപ്പെട്ടത്.
തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള പേടകം വലിയ നടപ്പന്തലിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഭക്തിസാന്ദ്രമായിരുന്നു ശബരിമല. തുടർന്ന് 18-ാം പടിക്ക് താഴെ എത്തിച്ചതിന് ശേഷം പടികയറ്റി കൊടിമരച്ചുവട്ടിലേക്ക്. 18-ാം പടിയിൽ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരും മേൽശാന്തി PN മഹേഷും ചേർന്ന് തങ്കയങ്കി ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി. തുടർന്ന് ദീപാരാധനയ്ക്കായി ശ്രീകോവിൽ തുറന്നതോടെ ഭക്തരുടെ ശരണം വിളികൾ ഉച്ചസ്ഥായിയിലായി. 41 ദിവസത്തെ കഠിന വ്രതകാലത്തിന് പരിസമാപ്തി കുറിച്ചാണ് ശബരിമലയിൽ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടന്നത്. തങ്കയങ്കി ചാർത്തി വിഭൂഷിതനായ അയ്യപ്പന്റെ തിരുമുന്നിൽ ഭക്തർ നെഞ്ചുരുകി പ്രാർത്ഥിച്ച് ആത്മസംതൃപ്തിയോടെയാണ് മലയിറങ്ങുന്നത്. തിരുവിതാംകൂർ രാജകുടുംബം അയ്യപ്പന് സമർപ്പിച്ച തങ്കയങ്കി പൂജയാണ് 2 ദിവസങ്ങളിലെ പ്രത്യേകത. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ തങ്കയങ്കി സന്നിധാനത്ത് എത്തിക്കുകയുള്ളൂ. മണ്ഡലപൂജയ്ക്ക് തലേദിവസം വൈകിട്ട് ദീപാരാധനയ്ക്കും മണ്ഡലപൂജാ സമയത്തും മാത്രമേ തങ്കയങ്കി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തൂ. Kerala Vision News, Sannidhanam.